നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് രാജ്യം. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാം. ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്നാണ് അഭിപ്രായ സർവേകളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന അഭിപ്രായ സർവേകളിലെല്ലാം നരേന്ദ്രമോദിയുടെ വിജയം സുനിശ്ചിതമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രചരണ രംഗത്ത് വികസനം മാത്രം പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി വോട്ട് ചോദിച്ചത്. നമ്മളത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലമുണ്ടായ വികസനം, ആ വികസനത്തിലൂടെ രാജ്യം ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്നു എന്നുള്ള രാജ്യത്തിന്റെ അഭിമാനം, ഏതൊക്കെ മേഖലകളിൽ രാജ്യം വികസനം നേടി, എത്ര ദാരിദ്ര്യം രാജ്യത്ത് നിന്ന് മാറി, രാജ്യം വികസിത രാജ്യത്തിലേക്കുള്ള ഒരു കുതിപ്പിലാണെന്നതിന്റെ തെളിവുകൾ, ഇവയൊക്കെ നിരത്തിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ അഭിസംബോധന ചെയ്തതും പ്രചരണ റാലികളിൽ പ്രസംഗിച്ചതും. അപ്പോഴൊക്കെ രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകർ അമ്പരന്നൊരു കാര്യമുണ്ടായിരുന്നു. എന്തെല്ലാം അസ്ത്രങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആവനാഴിലുള്ളത്. പ്രധാനപ്പെട്ട വൈകാരികമായ നിരവധി വിഷയങ്ങളുണ്ടായിട്ടും, പ്രത്യേകിച്ച് ഉദാഹരണത്തിന് അയോധ്യയും പൗരത്വ ഭേദഗതി നിയമവും ആർട്ടിക്കിൾ 370 അടക്കം നിരവധി വിഷയങ്ങളുണ്ടായിട്ടും അതൊന്നും തന്നെ പരാമർശിക്കാതെ കേവലം വികസനത്തിലൂന്നിയുള്ള ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, വികസന കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ട്, രാജ്യത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് നരേന്ദ്രമോദി സർക്കാരിന്റെ അനിവാര്യത നിരത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണ തന്ത്രമാണ് നരേന്ദ്രമോദി പരീക്ഷിച്ചത്. ഇത് ഒരിടത്ത് മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം, പ്രത്യേകിച്ച് തേക്കിൻകാട് മൈതാനത്തിൽ നടന്ന സ്ത്രീ സംഗമത്തിലടക്കം പ്രധാനമന്ത്രി വൈകാരികമായ വിവാദപരമായ ഒരു വിഷയങ്ങളെയും പരാമർശിച്ചില്ല. അപ്പോൾ ശരിയാണ്, രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ചിന്തിച്ചു, ഇത്തവണ തീവ്ര ഹിന്ദുത്വമോ അല്ലെങ്കിൽ അതൊന്നും നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ BJPയോ പറയില്ല, വികസനം മാത്രം പറഞ്ഞുകൊണ്ട്, രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം മാത്രം പറഞ്ഞുകൊണ്ട്, നേട്ടങ്ങൾ, കഴിഞ്ഞ 10 വർഷക്കാലത്തെ നരേന്ദ്രമോദി ഭരണത്തിന്റെ നേട്ടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണ തന്ത്രമായിരിക്കാം. അതുകൊണ്ട് അതിൽ ഊന്നിയുള്ള ഒരു പ്രചരണമായിരിക്കും ഈ BJPയും NDA സർക്കാരും നടത്തുക എന്ന രീതിയിൽ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. എന്നാൽ അതിന് പിന്നാലെ ചില വാർത്തകൾ വന്നു. ആ വാർത്തകൾ എന്നത് രാജ്യത്തെ BJP എതിർക്കുന്ന ചില ദേശീയ മാധ്യമങ്ങൾ പൊടുന്നനെ നൽകിയ വാർത്തകളാണ്. ആ വാർത്തകളിൽ BJP ലക്ഷ്യമിടുന്ന നേട്ടം നേടില്ല, BJP ലക്ഷ്യമിടുന്ന 370 എന്ന സീറ്റ് BJPക്ക് നേടാനാകില്ല, NDA 400 seat നേടില്ല, വലിയ തിരിച്ചടി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ഹിന്ദി ഹൃദയഭൂമികളിലൊക്കെ BJPക്ക് നേരിടാനുള്ള സാധ്യതയുണ്ട് എന്ന ബോധപൂർവമായ ആസൂത്രിതമായ റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഈ മാധ്യമങ്ങളുടെയൊക്കെ വിശ്വാസ്യത പിന്നീട് ചോദ്യം ചെയ്യപ്പെട്ടതാണ്. എന്തായാലും ആ ദേശീയ വാർത്തകളെ ചുവട് പിടിച്ച് അവയുടെ ചുവട് പിടിച്ചുകൊണ്ട് മലയാളത്തിൽ ചില മാധ്യമങ്ങളും ഇത്തരത്തിലുള്ള നുണക്കഥകൾ വൈകാതെ തന്നെ പുറത്തിറക്കി.
ഇതോടുകൂടി സ്വിച്ചിട്ടതുപോലെ നരേന്ദ്രമോദിയുടെ പ്രചരണ തന്ത്രം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒറ്റയടിക്ക് നരേന്ദ്രമോദി തന്റെ പ്രചരണ തന്ത്രം പൂർണ്ണമായി മാറ്റി. അതിനുശേഷം നടന്ന ആദ്യ പൊതുയോഗത്തിൽ അയോധ്യയിലെ രാമക്ഷേത്ര വിഷയം പ്രധാനമന്ത്രി ചർച്ചയാക്കി. അയോധ്യയിലെ രാമക്ഷേത്രം കോൺഗ്രസുകാരെ സംബന്ധിച്ച സങ്കല്പമാണ്. രാമൻ, ശ്രീരാമ ഭഗവാൻ കോൺഗ്രസുകാർക്ക്, രാഹുൽ ഗാന്ധിക്ക് സങ്കല്പമെങ്കിൽ ഹൈന്ദവ വിശ്വാസികൾക്കും BJPക്കും രാമൻ മര്യാദ പുരുഷനാണ്, ദൈവമാണ്, ഈശ്വരനാണ്. അതുകൊണ്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തെ നിർമ്മിക്കാൻ BJP പ്രതിജ്ഞാബദ്ധമായത്. കഴിഞ്ഞ പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ കക്ഷികളും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ എതിരായ നിലപാടാണ് സ്വീകരിച്ചത്. രാമക്ഷേത്രം ഉണ്ടാകരുതെന്നവർ ആഗ്രഹിച്ചു, അതിനുവേണ്ടിയുള്ള നിലപാടെടുത്തു. എന്നാൽ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ അയോധ്യയിൽ രാമക്ഷേത്രം വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഞങ്ങൾക്ക് ശ്രീരാമൻ ഭഗവാനാണ്. എന്തുകൊണ്ടാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷേത്ര ഭാരവാഹികൾ ക്ഷണിച്ചിട്ടും കോൺഗ്രസ് പോകാത്തത്? പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലുള്ള ക്ഷണം എന്തുകൊണ്ട് കോൺഗ്രസ് നിരസിച്ചു? വോട്ട് ബാങ്കിന് വേണ്ടി, ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി, ഒരു മതവിഭാഗത്തിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് നേടി രാജ്യത്തെ മതത്തിന്റെ പേരിൽ വിഭജിച്ചുകൊണ്ട് വിഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഭരണം നടത്തണം, ഏത് വിധേനയും അധികാരം കിട്ടണം. അപ്പോൾ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായത്തെ, ഹൈന്ദവ സമുദായത്തെ, സമൂഹത്തെ അവഹേളിക്കുകയല്ലേ കോൺഗ്രസ് പാർട്ടിയും രാഹുൽ ഗാന്ധിയും ചെയ്തത്? തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പതിയെ പതിയെ അയോധ്യ കടന്നു വരുന്നത് പിന്നീട് നമ്മൾ കണ്ടതാണ്. അയോധ്യ തുടർ പ്രചരണ യോഗങ്ങളെല്ലാം പ്രധാന വിഷയമായിരുന്നു. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാത്തത് ചരിത്രപരമായ വിഡ്ഢിത്തമാണ് കോൺഗ്രസിന് ഉണ്ടാക്കിയതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പിന്നീട് പറഞ്ഞു. അതിനെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയമാക്കി നരേന്ദ്രമോദി ഉയർത്തിക്കൊണ്ടുവന്നു. തീർന്നില്ല. ബീഹാറിൽ അടുത്ത പ്രചരണ യോഗത്തിൽ എടുത്തിട്ടത് മറ്റൊരു വിഷയം. ശ്രാവണ മാസത്തിൽ രാഹുൽ ഗാന്ധി മട്ടൻ കറി വെച്ച് കഴിച്ചു. ശ്രാവണ മാസം ഹൈന്ദവരെ സംബന്ധിച്ച്, ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ച് പുണ്യപുരാതന മാസമാണ്. അവിടെ ലാലു പ്രസാദ് യാദവിനൊപ്പം അഖിലേഷ് യാദവിനൊപ്പം രാഹുൽ ഗാന്ധിയും ചേർന്നു. അങ്ങനെ ശ്രാവണ മാസത്തിൽ ഹൈന്ദവ വികാരത്തെ വ്രണപ്പെടുത്തിയ രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഹൈന്ദവ വിശ്വാസികൾ വോട്ട് നൽകും? പ്രധാനമന്ത്രിയുടെ ചോദ്യമായിരുന്നു അത്. അങ്ങനെ പതിയെ പതിയെ നിർണായകമായ വിഷയങ്ങളിലേക്ക് നരേന്ദ്രമോദി പ്രചരണത്തെ മാറ്റിപ്പിടിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. CAA പൗരത്വ ഭേദഗതി നിയമം ചർച്ചയായി, ആർട്ടിക്കിൾ 370 ചർച്ചയായി, ജമ്മു കശ്മീരിന്റെ വികസനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി പറഞ്ഞു. ഏറ്റവും ഒടുവിലായി ഈസ്റ്റർ ദിനത്തിൽ ജമ്മു കശ്മീരിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ ഈസ്റ്റർ ആഘോഷം തെരുവുകളിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് എത്രയോ പതിറ്റാണ്ടുകളായി നടക്കാത്ത കാര്യമാണ്. അത് നടത്താൻ കാരണമായത് ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി കൃത്യമായി പറഞ്ഞു. അതുമാത്രവുമല്ല, NDA സർക്കാർ ഒരിക്കൽ കൂടി അധികാരത്തിലെത്തിയാൽ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കുമെന്ന ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലും നരേന്ദ്രമോദി നടത്തി. ഇതെല്ലാം കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയായിരുന്നു. ഏറ്റവും ഒടുവിലായി രാഹുൽ ഗാന്ധിയെ പല വിഷയങ്ങളിൽ കടന്നാക്രമിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇതാ ദ്വാരകയിലെ തന്റെ പ്രാർത്ഥനയെ അവഹേളിച്ച രാഹുൽ ഗാന്ധിയെ കണക്കിന് ശിക്ഷിച്ചിരിക്കുന്നു. പുരാതന ദ്വാരകയിലെ തന്റെ പ്രാർത്ഥനയെ അവഹേളിച്ച രാഹുൽ ഗാന്ധി ആ സമൂഹത്തെയാണ്, ഹൈന്ദവ സമൂഹത്തെയാണ് അവഹേളിച്ചത്. അത്തരത്തിലുള്ള രാഹുൽ ഗാന്ധിക്ക് എങ്ങനെ ഹൈന്ദവ സമൂഹം വോട്ട് നൽകും എന്ന് അദ്ദേഹം ചോദിച്ചിരിക്കുന്നു. ശ്രീകൃഷ്ണന്റെ പിൻതലമുറക്കാരായ യദുവംശികൾക്ക് തങ്ങളുടെ പാരമ്പര്യത്തെ അവഹേളിച്ച രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ എങ്ങനെ തോന്നുമെന്ന വളരെ ഗൗരവമുള്ള നിർണായകമായ ചോദ്യമാണ് പ്രധാനമന്ത്രി ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് രാഹുൽ ഗാന്ധിയുടെ കപട മതേതരത്വത്തെ പൊളിച്ചെടുക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്. ഇതിനിടയിൽ മറ്റൊരു വിഷയത്തിൽ കൂടി രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയുടെ കോപ്പിയാണ്. മുസ്ലിം ലീഗിന്റെ പ്രകടന പത്രികയെ കോപ്പി അടിച്ചാണ് കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. സ്വന്തമായി ഒരു പ്രകടന പത്രിക തയ്യാറാക്കാൻ പോലും പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് നിലപാടെടുക്കുന്നത് ലീഗിന് വേണ്ടിയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിനെ സംരക്ഷിക്കാനും അവരെ പ്രീണിപ്പെടുത്താനും മാത്രം നിലപാടെടുക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് അടച്ചാക്ഷേപിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്തത്. ഇത് മുൻകാലത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്രത്തോളം ഒരു തീവ്രമായ ഒരു ആക്രമണം കോൺഗ്രസിനെതിരെ നരേന്ദ്രമോദി നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു പ്രചരണത്തിൽ വലിയൊരു മാറ്റം ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ നരേന്ദ്രമോദി കൊണ്ടുവന്നുവെങ്കിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി വരുന്ന അഭിപ്രായ സർവേകളൊക്കെ തന്നെ BJPയുടെ കുതിപ്പാണ് പ്രവചിക്കുന്നത്. 370 380 സീറ്റ് BJP ഒറ്റയ്ക്ക് നേടുമെന്നും NDA 400 seat നേടുമെന്നുമുള്ള വലിയ പ്രവചനങ്ങൾ നടത്തുന്നു. ഇത് പ്രചരണത്തിൽ കൊണ്ടുവന്ന മാറ്റത്തിലൂടെ ഉണ്ടായതാണ്. എന്തായാലും ഇപ്പൊ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ ഒക്കെ തന്ത്രങ്ങളുടെ വിജയമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വിജയം.